വയ്യാത്തെ. കേൾച്ചേട്ടോ, ഇതെടുക്കുവാന്നേ.
ഓ.
കേളിച്ചേട്ടൻ ചെയ്ത് എന്തായാലും നന്നായി. ഞങ്ങൾക്ക് സന്തോഷായി.
എന്നാത്തിനാ?
പപ്പന്റെ തല തല്ലിപ്പൊളിച്ചതിന്. അയാളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ പെറുക്കി കെട്ടി വെക്കണതെല്ലാം അയാൾ വലിച്ചു വാരി ദൂരെ കളയും. പറഞ്ഞ ഒറ്റ കേക്കത്തുമില്ല. വേണ്ടാതിന് മാത്രമേ പറയൂ. നാണം കെട്ടവൻ. അല്ല, വെളിവുള്ളവരാരും കേളുചേട്ടൻ കുറ്റം പറയത്തില്ല. അയാൾ പോലീസിലൊന്നും പറഞ്ഞിട്ടില്ല നീ. അതെന്തായാലും നന്നായി. അല്ലെ പിന്നെ കേസും പുക്കേറുമായി.
അയാള് പോയെന്നേ. എടി, പപ്പൻ ചേട്ടനെ പോലീസിൽ പരാതിപ്പെടാത്തതേ പുള്ളിക്കാരന് നേരിട്ട് പണി കൊടുക്കാനാ.
ആ, അല്ലെങ്കിൽ രണ്ടും തമ്മി കണ്ട കീരും പാമ്പ് പോലെ.
അതില്ലാതിരിക്കോ? പപ്പൻ ചേട്ടന്റെ കാശല്ലേ ഈ കിടക്കുന്നേ. വന്നു.
ചവറ് കൊണ്ടുപോകാൻ വന്നവർ ചവറ് കൊണ്ടുപോയാ മതി. വെളിയിൽ നിന്നും പൊതിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് വിളമ്പണ്ട. അത് ആവശ്യമുള്ളിടത്ത് കൊണ്ട് വിളമ്പിയേക്ക്.
ഹോ, ഇയാളത് എന്നാ മനുഷ്യനാ?
നീയല്ലാതെ ഈ പെണ്ണിന്റെ മണം അറിയാത്തമാരോട് സംസാരിക്കാൻ നിൽക്കോ?
ഇയാൾക്കതറിയില്ലെന്ന് എന്നാ ഉറപ്പ്?
ശരിയാ, ഇങ്ങനെയുള്ളവന്മാരെ സൂക്ഷിക്കണ്ടേ.
അതെ അതെ.
അവക്കടെ കെട്ടിയവൻ വിഷം കഴിച്ച് മേപ്പോട്ടും കീപ്പോട്ടും പോയി കിടന്നപ്പോഴേ നാട്ടുകാരെല്ലാരും കൂടി ചേർന്നാ ആശുപത്രി കൊണ്ടുപോയത്. ഇവള് കൂടെ പോയോ? ഇല്ലല്ലോ. 2 ദിവസം കഴിഞ്ഞ് പുള്ളിക്കാരൻ ചത്തു. ഇവൾ ഇവിടെ വരുന്നവരോടും പോകുന്നവരോടും കഥ പറഞ്ഞ് നിൽക്കുമായിരുന്നു.
അതെ.
അറിയാവോ?
കേൾക്കുമ്പോ തന്നെ തൊലി എരിഞ്ഞു പോകുന്നു.
നിങ്ങൾ എങ്ങാനും വിഷം കഴിച്ചാൽ നിങ്ങളെ കൊണ്ടുപോകുന്ന വണ്ടിയിൽ ഞാനും കയറും. ചത്ത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുമ്പോ ആ വണ്ടിയിലെ ഞാൻ വരും.
എന്റെ ചേട്ടനാണെ പോസ്റ്റ്മോർട്ടം മുറി വരെ ഞാൻ കൂടെ നിൽക്കും. വേറെ ആര് പറഞ്ഞാലും ഞാൻ അവിടുന്ന് മാറില്ല. അങ്ങനെ പോലെ സ്ത്രീകള്.
ആ.
അല്ല, ആ, നല്ല പുളീനത്തുള്ള കുപ്പി.